ആരോട് പറയും? എന്ത് ചെയ്യും? നമ്മുടെ മ- നമ്മളെ സംരക്ഷിക്കുന്ന മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തോ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെ കുറിച്ച് ഒരു ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവർക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക, ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത്?
മനസ്സിലായല്ലോ? പച്ച വീട്, അതായത് ഗ്രീൻ ഹൗസ് രോഹിത്തും അവരുടെ കുടുംബവും കൂടെ പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രോഹിത്തിൻ്റെ അമ്മയും പെങ്ങളുമാണേ. ഒരു സെക്കൻഡേ, ഫോക്കസ് ആയിക്കോട്ടെ. യെസ്, രോഹിത്തിൻ്റെ അമ്മയും പെങ്ങളുമാണ് ഇപ്പോൾ. അത് അവർ നമ്മുടെ ഐപ്പ് വള്ള വള്ളിക്കാടൻ ചേട്ടൻ്റെ പേജിൽ വന്നൊരു വീഡിയോ ആണ്. അവർ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. രോഹിത്തും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് സെക്കൻഡ് പാർട്ടായിട്ട്. രോഹിത്തിൻ്റെ ഭാഗത്തും ഈ പറയുന്ന അച്ഛൻ്റെ ഈ അമ്മയുടെയും പെങ്ങളുടെ ഭാഗത്തും രോഹിത്തിൻ്റെ ഭാഗത്തും ഈ രണ്ട് ഭാഗത്ത് വേറെ ഭാഗത്തും മിസ്റ്റേക്കുകളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇന്നത്തെ ഈ കഴിഞ്ഞ ദിവസം രോഹിത്തിട്ട വീഡിയോയിൽ ഈ അമ്മ ഇട്ട വീഡിയോയിൽ രണ്ടിൽ വ്യത്യാസം ഞാനിപ്പോൾ പറഞ്ഞുതരാം. പക്ഷേ ആ രോഹിത്തിട്ട വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഒരു തരത്തിലും ന്യായം പറയാൻ പറ്റാത്ത രീതിയിലേക്ക് കുറച്ച് രോഹിത്തിൻ്റെ വർത്താനം വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ രണ്ട് പേരുടെയും ഭാഗത്ത് നിന്ന് കേട്ടിട്ടാണ് സംസാരിച്ചത്. ഒരാളെയൊന്നും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അമ്മ പറയുമ്പോൾ ഈ വീഡിയോ മൊത്തം നമ്മൾ കാണുമ്പോൾ അവരൊരിക്കലും ഈ മകനെ കുറ്റപ്പെടുത്തിയോ അടച്ചാക്ഷേപിച്ചോ നശിച്ചു പോകണമെന്ന് പറഞ്ഞ് ഒന്നും അവർ സംസാരിക്കുന്നില്ല. അവരൊരു വലിയ മാന്യത കീപ്പ് ചെയ്ത ആ മകൻ എന്നുള്ളൊരു കെയർ കൊടുത്തിട്ടാണ്. എത്രയ്ക്കാന്നുള്ള അവർ ഒരു രീതിയിലും ആർക്കും വലിച്ചു കീറാനോ കടിച്ചു കീറാനോ അവർ ഇട്ട് കൊടുക്കുന്നില്ല. ഒരു രീതിയിലും അങ്ങനെ സംസാരിക്കുന്നില്ല. എല്ലാം മിതത്തോടെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ രോഹിത്തിൻ്റെ വീഡിയോ തുടക്കം മുതൽ കണ്ടാൽ അറിയാം, ഭയങ്കര കുറ്റപ്പെടുത്തലും ഈ അമ്മയാണെങ്കിലും പെങ്ങളാണെങ്കിലും പറഞ്ഞതൊക്കെ നമുക്കറിയാം. ഇപ്പം തന്നെ ഈ ഒരു പെങ്കൊച്ച്, ഇതിന് വലിയ പ്രായമൊന്നും കാണത്തില്ല, പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് കാണുമെന്ന് തോന്നുന്നു. അതിനെ പറ്റിയിട്ടൊരു സഹോദരൻ പറയാൻ പാടുണ്ടാവെന്ന് നടന്ന് പറഞ്ഞത് എന്തൊക്കെയുണ്ടെങ്കിലും ഹൈഡ് ചെയ്ത് പറയാമായിരുന്നു. നിങ്ങൾ പറയാനങ്ങ് മുട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പകുതി കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് പറയായിരുന്നു. പക്ഷേ പല കാര്യങ്ങളും വെട്ടി തുറന്ന് പറഞ്ഞപ്പോൾ അതിനൊരു ഭാവിയുണ്ടോ? അത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മൾ വ്യക്തമായി കേൾക്കേണ്ട കാര്യങ്ങളാണ്. ഇനി ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ രോഹിത് ഇട്ട രണ്ടാമത്തെ ഒരു വീഡിയോ ഉണ്ട് പ്രതികരണം എന്നുള്ള രീതിയിൽ. അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഒട്ടും നമുക്ക് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളാണ്. ഇത് പാർട്ട് പാർട്ടായിട്ട് വീഡിയോ ഇടുന്നത്, അതുപോലെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ വീഡിയോ ഇടാണ്ടായ കാര്യങ്ങൾ. ഇപ്പോൾ രോഹിത്തും വൈഫും കൂടി ഇരുന്ന് ആ വീഡിയോ ചെയ്യുമ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ എടുത്ത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. മാക്സിമം വീഡിയോ നിങ്ങൾ കാണണമെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ നീയാണോ കോടതി എന്ന് ചോദിക്കുന്നവരോട്, ഇവിടെ എൻ്റെ ചാനൽ ഈ പേജിൽ ഞാനാണ് കോടതി, ഞാനാണ് ജഡ്ജി, ഞാനാണ് വക്കീൽ. കാര്യം ഇവിടെ വേറെ ആരും ഇല്ലല്ലോ. പിന്നെ ഇത് സോഷ്യൽ മീഡിയ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാറുമെന്ന് ഞാൻ പണ്ടേ പറഞ്ഞതാണ്. സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന നാറും, ഇതൊന്നും ഒരിക്കലും പരിഹാരമല്ല. പക്ഷേ കുറച്ച് പേരിലേക്ക് എത്തിക്കുക, ഇതല്ല കോടതി. പക്ഷേ ഇവിടെ ഈ വീഡിയോയിൽ ഞാനാണ് കോടതി. കാര്യം ഞാനല്ലേ ഇത് രണ്ടും കേൾക്കുന്നത്, നിങ്ങൾ കാഴ്ചക്കാരും. നിങ്ങൾ കണ്ടോളൂ, മാക്സിമം ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, കാര്യം കിട്ടുന്നതാവട്ടെ. പിന്നെ ഇത് പാർട്ട് പാർട്ടായിട്ട് ഇടുന്നതിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ ഇതിൻ്റെ റവന്യൂ കാര്യങ്ങളും കാശും ഞാൻ പറയാം. നമുക്ക് രോഹിത്തിൻ്റെ വീട്ടിലുള്ള കാര്യം കേൾക്കാം.
ഓരോ ദിവസത്തെയും കാര്യങ്ങൾ തന്നെ പറയേണ്ടി വരും.
പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത് വേറെ ഒന്നുകൊണ്ടുമല്ല, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രശ്നമല്ല. കുറെ നാളായിട്ടുള്ള കുറെ കാര്യങ്ങളാണ്. ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളതെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. അപ്പൊ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാലേ അത് കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ.
അത് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പറയണം.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത്.
അതിന് നീ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലടി.
അത് ആരും ബോധിപ്പിക്കേണ്ട ആരുമൊന്നുമില്ല രോഹിത്തെ, രോഹിത്തിൻ്റെ ഭാര്യയെ. പാർട്ട് പാർട്ടായിട്ട് നമുക്ക് മനസ്സിലാവും. നമുക്കിത് മനസ്സിലാക്കിയിട്ട് എന്തോ ചെയ്യാനാ? നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് അതിൻ്റെ ഇതിനകത്തുനിന്ന് കിഴക്കെടുത്ത് പുഴുങ്ങി തിന്നാനുണ്ടോ? ഞാൻ പറയുന്നത് മോശമായിട്ട് നിങ്ങൾ കരുതി കരുതിയാലും പ്രശ്നമൊന്നുമില്ല. കാര്യം നമ്മൾ വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു ടോക്ക് പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത് അതിൻ്റെ ബോധിപ്പിക്കാനാണ്.
ഇതെന്തോ ഇത് ഇന്ത്യൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയാലും കാര്യമില്ല, നിയമത്തിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. സോഷ്യൽ മീഡിയ നിങ്ങൾക്കൊരു തേങ്ങ ഉണ്ടാക്കി തരത്തില്ല. പിന്നെ നിങ്ങളുടെ ഭാഗം കുറച്ച് പറയാം, സത്യസന്ധമായിട്ട് പറയാം. അതൊറ്റ വീഡിയോ നിങ്ങൾ പറഞ്ഞു തീർത്താൽ മതി. രണ്ട് മണിക്കൂറായാലും ഞങ്ങൾ ആവശ്യമുള്ളവരുന്ന് കണ്ടേനെ. പാർട്ട് പാർട്ടായിട്ട് ഇടുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇനി ആളുകൾ കാണാൻ വേണ്ടി പറയുക, പാർട്ട് പാർട്ടായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കാശ് കൂടും. ഇവരുടെ ഫസ്റ്റ് വീഡിയോ ഞാൻ ഇട്ടല്ലോ, പെങ്ങൾ എന്നെ വിളിച്ച് സംസാരിക്കുന്നത്, അതിനകത്ത് എനിക്ക് ഇത്ര ഡോളർ കിട്ടി. ആ ഡോളർ കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ മൊത്തം ഞാൻ പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഡോളർ കുറയും. അതുകൊണ്ട് ആ ആ വീഡിയോ രണ്ടാക്കി ഇട്ടത് ഞാൻ ഞാൻ ബുദ്ധിപരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, കാറ്റത്ത് തൂറ്റും ഞാനല്ല എല്ലാവരും. ഈ രോഹിത്തും ഈ അവരുടെ അച്ഛനും അമ്മയും പെങ്ങൾക്കും എന്തായാലും പേജില്ല, രോഹിത്തിനും കാശ് കിട്ടും, അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ഓഫാക്കി ചെയ്യട്ടെ. ഈ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നു എന്ന് പറയുന്ന ആ ഒരു ആദ്യം കാണിച്ച കൃത്യമായി കാശ് കിട്ടാനുള്ള ഒരു മോണിറ്റൈസേഷൻ പരിപാടി മോശമായിപ്പോയി രോഹിത്തെ. കാര്യം ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ ബി ജി എം ഇട്ടിട്ട് നമ്മൾ വിചാരിക്കും ഓക്കെ ബി ജി എം ഇട്ടോട്ടെ പ്രശ്നമില്ല, അയാളുടെ വിഷമമല്ലേ. പക്ഷേ ഫേസ്ബുക്ക് യൂട്യൂബിൽ വന്നപ്പോഴത്തേനും ബി ജി എം ഇട്ടില്ല. ഞാനൊരു വീഡിയോ കണ്ട്, അതെന്താ അവിടെ മോണിറ്റൈസേഷൻ വന്ന് കാശ് കിട്ടത്തില്ലെന്നറിയാം. നാണക്കേട് കേട്ടോ, ഭയങ്കര മോശം കേട്ടോ. പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത് എന്താ, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഓർത്ത് വെച്ച് പറയണം, പണ്ടത്തെ കാര്യങ്ങൾ മറന്നു പോവും, അത് വിട്ടു പോവും. ആർക്ക് കേൾക്കണോടെ നിങ്ങളുടെയൊക്കെ കാര്യം? നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ അമ്മയുടെയും പെങ്ങളുടെയും കാര്യം ആർക്കും കേൾക്കണ്ട, രോഹിത്തിൻ്റെ കാര്യം ആർക്കും കേൾക്കണ്ട. ഇന്ത്യയിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ ആളുകൾ കേൾക്കുമ്പോൾ ഒറ്റ അടിക്ക് നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ വേണമെങ്കിൽ പറഞ്ഞു തീർത്തിട്ട് പോകാം. അതിനപ്പുറത്തേക്ക് കാശ് കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ ഒരു അഞ്ച് വീഡിയോ ആയിട്ട് ഇടുമെങ്കിൽ അഞ്ച് വീഡിയോ ഒരു നൂറ് ഡോളർ വെച്ച് കിട്ടുവാണെങ്കിൽ അഞ്ഞൂറ് ഡോളർ കിട്ടത്തില്ലേ? മറ്റേ രണ്ട് മണിക്കൂറിന് ഒറ്റ വീഡിയോ ഇട്ടാൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഇരുന്നൂറ് ഡോളർ മുന്നൂറ് ഡോളർ കിട്ടും. ആ ഒരു ബുദ്ധി. അതുകൊണ്ടാണ് ഞാനും പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത്, എനിക്കും കാശ് കിട്ടണം. പക്ഷേ ഇത് ഭയങ്കര മോശമായിപ്പോയി കേട്ടോ. നിങ്ങളെ വിറ്റ് ജീവിക്കാനാണ് ഞങ്ങളെപ്പോലെ കുറേ ആൾ റിയാക്ട് ചെയ്യാൻ നിൽക്കുന്നത്. ഞങ്ങൾക്കിങ്ങനെ അരി തന്നുകൊണ്ടിരിക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ പണി അതാന്ന് പറയാം, തുരന്ന് തിന്നുന്നതാണ് ഞങ്ങളുടെ പണി. പക്ഷേ നിങ്ങളോ നിങ്ങളുടെ ലൈഫ് വെച്ചാണ് നിങ്ങൾ കളിക്കുന്നത്. അതിനകത്ത് ഒരു നാണവും ഇല്ലാതെ വന്ന് നിന്നിട്ട് നിങ്ങൾ പാർട്ട് പാർട്ടായിട്ട് എടുത്തോളം എന്ന് പറയുമ്പോൾ അവിടെ ഞാൻ നിങ്ങളെ കഴിഞ്ഞ ദിവസം സപ്പോർട്ട് ചെയ്തൊക്കെ തന്നെ വീഡിയോ, കാരണം രണ്ട് പേരും അത് മിസ്റ്റേക്ക് ഉണ്ട്, രോഹിത്തും കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള രീതിയിൽ തന്നെ ഞാൻ സംസാരിച്ചു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നിങ്ങൾ ഈ ഒരു വർത്താനം ഒട്ടും
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മനസ്സിലാക്കണവർ മനസ്സിലാക്കിയാൽ മതി.
പിന്നെ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ അതേപോലെ അതേപോലെ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് തന്നെ മൊത്തത്തിലൊരു കുഴഞ്ഞു മറിഞ്ഞു പോകും.
ആ
ഉം.
കാരണം ഇന്നലത്തെ കാര്യം ഇന്നോന്ന് പറയുന്ന പോലെ അല്ല ഒരു മാസം മുന്നേയുള്ള കാര്യം തൊട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ പറയുന്നത്.
ഇപ്പോൾ ഒന്നും കുഴയാതിരിക്കുക.
അത് കറക്റ്റായിട്ട് തന്നെ ഏഹ്, ആ ഒരു ഓർഡറിൽ പറഞ്ഞില്ലെങ്കിൽ കേൾക്കണവർക്കും കേൾക്കണവർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ കള്ളം പറഞ്ഞല്ലോ അതിന്റെ.
ഉം.
ഇപ്പം പിന്നെ കേൾക്കുന്നവർക്കെല്ലാം അങ്ങ് മനസ്സിലായിരിക്കുമല്ലോ. ഇപ്പോൾ തന്നെ നിങ്ങളെല്ലാം സത്യസന്ധമാണെന്നാണല്ലോ ആളുകൾ വിചാരിച്ചേക്കുന്നത്. എഴുതി വെക്കണം, സ്ക്രിപ്റ്റായിട്ട് എഴുതി വെച്ചിട്ട് നിങ്ങൾ നോക്കിയിരുന്ന് വായിക്കണം. അത്രയ്ക്ക് അങ്ങ് നിങ്ങൾക്ക് മുട്ടി കിടക്കുന്നുണ്ടെങ്കിൽ. കാര്യം വളരെ മാന്യമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ടോക്ക് ഭയങ്കര മോശമായി പോയി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത് ഓരോ കാര്യങ്ങൾ, നിങ്ങളുടെ കാര്യം ആർക്കും കേൾക്കണ്ടാടേ. കേരളത്തിലും ഇന്ത്യയിലൊക്കെ വലിയ പ്രശ്നങ്ങൾ വേറെ നടക്കുന്നത്. പിന്നെ നിങ്ങൾ ഇത്രത്തോളം ആ നിങ്ങളുടെ പെങ്ങളെ വന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ആ കൊച്ചിനെ ഞാൻ അത് കേൾക്കാൻ കാര്യം നിങ്ങൾക്ക് പറയാനൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു, അത് വന്നെന്ന് പറഞ്ഞു, അത് നിങ്ങൾ വന്ന് പറഞ്ഞു. അതിനുശേഷം ആ പെങ്കൊച്ചിനെ അത്രയും അപഹാസ്യപ്പെടുത്തിയപ്പോൾ അതിന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോം കൊടുത്തു. അവിടെ നിങ്ങൾ പിന്നെ അടുത്ത പാർട്ട് ഇടുകയാണ്, അത് തീരുന്നോ ഇല്ല, രണ്ടാമത്തെ പാർട്ട്. ഇനി നിങ്ങൾ പറയും ഓരോ പാർട്ടായിട്ട് വന്നുകൊണ്ടിരിക്കുമെന്ന്, അവരും പാർട്ടായിട്ട് കൊടുത്തോണ്ടിരിക്കും. അവർ കേസിന് പോകണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ പറയാൻ ഒരു കാര്യമുണ്ട്, കേസിന് പോകണമെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, സഹോദരങ്ങളാണ്, ഇടി വഴക്കുണ്ടെങ്കിൽ പോലും പറഞ്ഞു തീർക്കാൻ പറ്റുന്നത് അത്ര നല്ലതാണ്. പക്ഷേ ഇപ്പോഴത്തെ വിഷയം വെച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ ഉപദ്രവം കൂടിയെന്നാണ് അറിയുന്നത്. കേസിന് പോയി എന്ന് തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്, വനിതാ ഇതിൽ വനിതാ സെല്ലിലോ വനിതാ പോലീസ് സ്റ്റേഷനിലോ കേസ് കൊടുത്തെന്ന്. ആലോചിച്ച് നോക്കി, ആങ്ങളെയും പെങ്ങളും ഇടിയും വഴക്കും എല്ലാവരും വീട്ടിൽ, എൻ്റെ വീട്ടിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യമായിട്ടല്ല കേട്ടോ, മീൻ പൊരിച്ചതിന് തന്നില്ലെന്ന് പറഞ്ഞ് ഇടിച്ചും പിടിയും അത് തിന്നുമ്പോൾ പിടിച്ചു വാരലും അങ്ങോട്ടൊരു അടി ഇടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ആ ഒരു സെൻസിലെടുത്ത് അതിനെ വിടും. പക്ഷേ അതിനപ്പുറത്തേക്ക് അത് പെരുത്ത് പ്രശ്നങ്ങളായി, അഥവാ പ്രശ്നങ്ങൾ കുടുംബത്തിലുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ രണ്ട് മല തമ്മിൽ ചേർന്നാലും നാല് മുല തമ്മിൽ ചേരത്തില്ല. ആ വിഷയങ്ങൾ വെച്ച് പ്രശ്നങ്ങൾ പലയിടത്തും ഉണ്ടാവും. ഇതൊക്കെ അങ്ങ് സ്പോട്ട് ഔട്ട് ചെയ്ത് പോത്തേ ഉള്ളൂ. അത് സോഷ്യൽ മീഡിയ എന്ന് പറയാനും നാളെ നിങ്ങൾക്ക് കാണേണ്ടതല്ലേ, ജീവിക്കേണ്ടതല്ലേ ഇവിടെ. ഇനിയിപ്പോൾ ഈ പറയുന്ന രോഹിത് കാണിച്ചു കൂട്ടിയെന്ന് പറയുന്ന ആ പെൺകുട്ടി അനിയത്തി എടുത്ത് വെച്ചിരുന്ന വീഡിയോ ഉണ്ട്. ഇത് രോഹിത് പറയുന്നത് രോഹിത്തിനെ മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചാണെന്ന് അത് കാണാം. പക്ഷേ അതിലും പ്രൊവോക്ക് ചെയ്യിപ്പിച്ച് തന്നെ ചെയ്താന്ന് പറയാം. രോഹിത്തിൻ്റെ ഭാഗത്ത് ന്യായം, രോഹിത്തിനെ കൊണ്ട് പ്രൊവോക്ക് ചെയ്യിപ്പിച്ച് ചെയ്തെങ്കിലും പോലും രോഹിത് അതിനകത്ത് അവസാനം പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അത് കേൾക്കാം.
എന്താണ് അപ്പോൾ ഉള്ള കാര്യങ്ങൾ ഉള്ള പോലെ പറയും, അത്രേ ഉള്ളൂ.
എന്റെ ഇത്രയും പൈസക്ക് തിന്നിട്ട് എന്റെ പൈസക്കാണ് ഷാജിയുടെ പൈസക്കാണെന്ന് പറയുന്നത് നീ ആരാ?
നിന്നോട് ചോദിച്ചിട്ടാ. എന്തിന്റെ എത്ര പൈസക്ക്? അപ്പൊ നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ? നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ഡിവിഡൻഡ് എന്ത് തരാൻ?
എത്ര നാള് നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട്, പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
ഡിവിഡൻഡ് ഇല്ല, കമ്പനിക്ക് ലാഭം ഇല്ല. ആ പണിയെടുത്തതിനെ പൈസ തരാൻ പറ്റുള്ളൂ. തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാക്കാം. പണിയെടുത്തതിനെ പൈസ തരാൻ പറ്റുള്ളൂ.
അപ്പൊ ഡിവിഡൻഡ് അമ്മ എന്റെ മുപ്പത് ശതമാനം ഷെയർ ഉണ്ടമ്മ.
ഈ മുപ്പത് ശതമാനം ഷെയർ
ഇന്നേ വരെ
ഇതിനകത്ത് ഈ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രോഹിത് കഴിഞ്ഞ ദിവസം പറയുന്നു ജോലി ചെയ്തതിനെല്ലാം കാശ് കൊടുത്തിട്ടുണ്ട് കാശ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഇരുപത്താറായിരം കൊടുത്തതിനൊക്കെ കണക്ക് കാണിക്കുന്നു. ആ പെൺകൊച്ചിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അത് പറഞ്ഞത് ജോലി ചെയ്തതിന് കാശ് കൊടുത്തിട്ടുണ്ട്, കാശ് കൊടുക്കാനില്ല, അത് മിസ്റ്റേക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാശൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ കാശ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ലാഭവിഹിതം കൊടുത്തിട്ടില്ല. മുപ്പത് ശതമാനം എന്തോ ഇട്ടിട്ടുണ്ട്, ആ ലാഭവിഹിതം കൊടുത്തിട്ടില്ല, കൊടുത്തതിനുള്ള ചെയ്തതിനുള്ള എന്തോ കൂലി കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് പറയാനല്ല ഞാനിപ്പോൾ ഇത് പ്ലേ ചെയ്തത്. ഇതിന് അവസാനം ഇതിനകത്ത് രോഹിത് പറയുന്ന കുറച്ച് കണക്കുകളുണ്ട്. അത് വെറും അങ്ങ് വെറും നമ്മൾ പറയട്ടെ, വെറും എൽ കെ ജി പിള്ളേർ നമ്മൾ വീട്ടിൽ ഇടിയിടുന്ന, ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇടിയിട്ടിട്ടുണ്ട്. ഇടി നീ എൻ്റെ വറുത്തമീൻ എടുത്തില്ലയോ, നിൻ്റെ റബ്ബർ ഞാൻ എടുത്ത്, നീ എൻ്റെ റബ്ബർ നീ എടുത്തുകൊണ്ട് ഒടിച്ചില്ലയോ, സോറി പെൻസിൽ എടുത്തുകൊണ്ട് നീ ഒടിച്ചില്ലയോ, നിൻ്റെ പെൻസിൽ ഞാൻ ഒടിക്കും, അങ്ങനെയുള്ള ടോക്ക് പോലത്തെ തോന്നി രോഹിത്തെ.
രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ല.
ഇതിൽ രോഹിത്തിനൊന്നും വിഷമം തോന്നരുത് കേട്ടോ.
പിന്നെ നീ എന്തോരം കണക്ക് പറഞ്ഞാലെന്താ?
തിന്നേലും കുടിച്ചേലും മാത്രമല്ല കണക്കുള്ളത്. ഏഹ് തിന്നേലും കുടിച്ചേലും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ ചെലവ്, എക്സ്ട്രാ എക്സ്ട്രാ വേറെ എക്സ്ട്രാ വേറെ കെ എഫ് സി മറ്റേത് മറ്റേത് നീ പറഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
ഡ്രസ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഓണത്തിന് ഓണത്തിനും വിഷുവിനും വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന് അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന്റെ കണക്കാ?
നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്? നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്?
ആ കൊള്ളാം.
വെറും പക്വതയില്ലാത്ത ആളുകൾ വീട്ടിൽ ഇരുന്ന് വഴക്കിടുന്ന ഒരു രീതി, കൊച്ചു പിള്ളേർ. എനിക്ക് ഞാൻ കെ എഫ് സി മേടിച്ച് തന്നിട്ടുണ്ട്, അത് ഇത് മേടിച്ചിട്ട് ഇതെല്ലാം കണക്ക് പറയും. കണക്ക് പറയുന്നതിൽ പ്രശ്നമില്ല, രോഹിത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കാശ് മേടിച്ചതാണ്. പക്ഷെ ആ ഒരു കണക്ക് പറച്ചിലിൽ നിനക്ക് ആവശ്യമായ പഠനത്തിലുള്ള സാധനങ്ങൾ ഞാൻ തന്നില്ലേ, നിനക്ക് വ്യക്തമായിട്ട് ഇവിടെ പോയി ജോലി ചെയ്യാനുള്ള സെറ്റപ്പ് ഞാൻ ഉണ്ടാക്കി തന്നില്ലേ, നിനക്ക് ഞാൻ ജീവിത സാഹചര്യങ്ങൾ ഒരുക്കി തന്നില്ലേ, അതിന് എൻ്റെ എഫേർട്ട് എടുത്തില്ലേ, ഇതൊക്കെ പറയുന്നുണ്ട്. അവിടെയും പോയി കെ എഫ് സി മേടിച്ച കണക്കും അതും ഇതൊക്കെ ആയിട്ട് അവിടെ അപ്പോൾ അതിൻ്റെ ടോൺ പോകുന്നത് എന്താ? അത്രയും പക്വതയില്ല. ആ പക്വതയില്ല രണ്ടുപേർക്കും, സഹോദരിക്കും ഇല്ല, രോഹിത് രോഹിത്തിനും ഇല്ല. അത് മനസ്സിലാക്കാതിരിക്കും, പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ എത്രയും തികഞ്ഞ ആളാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ എല്ലാവരും വീട്ടിൽ നടക്കുന്നതാണ്. പക്ഷേ അതിനെ സ്പോട്ട് ഔട്ട് ചെയ്ത് പോയില്ലെങ്കിൽ രോഹിത്തെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ മക്കൾ വരത്തില്ലേ നാളെ, രോഹിത്തിന് കുഞ്ഞുങ്ങളുണ്ടാവും. ഇപ്പം നിങ്ങൾ ഈ ഈ സഹോദരിയെ കെട്ടിച്ച് അതിനും കുഞ്ഞുങ്ങളുണ്ടാവും. ഇവർ തമ്മിൽ ഒരു ബന്ധം വേണ്ടേ, ഒരു സാഹോദര്യ ബന്ധം വേണ്ടേ? അവിടെ എന്താണ് അവർ കാണേണ്ടത്? കുറച്ച് കഴിയുമ്പോൾ ഒന്നാവുമായിരിക്കാം. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ സാധനങ്ങളൊക്കെ ഈ പറയുന്നത് പോലെ ഈ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സംഭവം എന്താ? ഒരു നാണം കാണിക്കണ്ടേ കുറച്ചെങ്കിലും? ഏ ഒരു നാണമില്ലാത്ത രീതിയിൽ ഈ പറയുന്ന കൂട്ട് സംസാരിച്ച് അതെല്ലാം അത് അതിനുശേഷം ഇനിയിപ്പോൾ ആ രോഹിത് പറഞ്ഞ കാര്യങ്ങൾ അതിലേക്ക് എത്താം. ഇനി ഈ അമ്മയും പെങ്ങളും സംസാരിക്കുന്ന കാര്യത്തിൽ കുറച്ച് കാര്യമുണ്ട്, അത് ഞാൻ പറയട്ടെ. അമ്മ വളരെ പക്വതയോടെ സംസാരിക്കുന്നത്, രോഹിത്തിനെ വലിച്ചു കീറാൻ ഇട്ട് കൊടുക്കുന്നില്ല. അവർ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഈ പെങ്ങളെങ്ങനെ പറഞ്ഞപ്പോൾ അതിൽ അവർ പറഞ്ഞ വ്യക്തമായൊരു പോയിന്റ് ഉണ്ട്, രോഹിത് മനസ്സിലാക്കണം. ഈ പെങ്ങളുടെ, ഈ രോഹിത്തിൻ്റെ പെങ്ങളുടെ അമ്മയുടെയും വീട്ടിൽ നാളെ ഈ പറയുന്നിട്ട് നാട്, നമ്മുടെ നാടറിയാമല്ലോ, നമ്മുടെ കേരളത്തിൻ്റെ കാര്യം അറിയാം. ഇച്ചിരി അങ്ങോട്ട് സാധനം ചെന്ന് കഴിഞ്ഞാൽ രാത്രി കതവിന് വന്ന് കൊട്ടിക്കഴിഞ്ഞിട്ട് ചോദിക്കും, നീ എപ്പോഴും കോളല്ലേ, നിൻ്റെ പെങ്ങ നിൻ്റെ അനിയൻ ആങ്ങളെ പറഞ്ഞല്ലോ നീ എപ്പോഴും പലവന്മാരെയും കോൾ ചെയ്തുകൊണ്ടിരിക്കുവാന്ന്, ഞങ്ങളൊന്ന് വിളിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലേക്ക് ഇവരുടെ വീട്ടിലേക്ക് ആണുങ്ങൾ, കാപാലകന്മാർ, കൂസന്മാർ, പന്ന മറ്റേ മക്കൾ ചെന്ന് കൊട്ടിക്കഴിഞ്ഞാൽ രോഹിത്തെ ഒരിക്കലും രോഹിത്തിനത് ഒരിക്കലും ഒന്നും കൊണ്ട് മാറ്റാൻ പറ്റത്തില്ല. എന്നിട്ട് അവന്മാർ ചോദിക്കും, നിൻ്റെ ആങ്ങളെ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ, നീ അങ്ങനെ എങ്ങനെയാന്ന്, അപ്പോൾ എന്താ നിനക്ക് ഞങ്ങളെ വിളിച്ചാൽ? രോഹിത് അതിന് എന്ത് മറുപടി രോഹിത്തിന് കൊടുക്കാൻ പറ്റും? അത് വലിയ കഷ്ടമായി പോയി കേട്ടോ. ആ പെങ്കൊച്ചിൻ്റെ വർത്താനം കേൾക്കുമ്പോൾ എത്ര വലിയ തെറ്റാ പെങ്കൊച്ച് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് നിങ്ങൾക്ക് സ്പോട്ട് ഔട്ട് ചെയ്യുമ്പോൾ പറ്റുമായിരുന്നില്ല. കുടുംബമായിട്ടിരുന്നോ ഫാമിലിയായിട്ടിരുന്നോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് റെഡിയാക്കേണ്ട കാര്യം അതല്ല. പെങ്കൊച്ച് അങ്ങനെ തന്നെ പോന്നാന്നിരിക്കട്ടെ, മിണ്ടാതെ ഇരിക്കണമായിരുന്നു രോഹിത്തെ. അത് വന്നിങ്ങനെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഗുണം അതുകൊണ്ടുണ്ടാവുന്നു? മോശമല്ലാതെ എന്ത് നേട്ടം ഉണ്ടാവും?
ഇട്ടേച്ച് പോയ രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു ഇതുങ്ങൾ. നമ്മുടെ കൂടെ അതുങ്ങളും കൂടെ നിന്ന് നമുക്ക് ഒരു സപ്പോർട്ട് തന്ന് നമ്മൾ ഒരുവിധം നല്ല സമാധാനമായിട്ട് ജീവിച്ച് വന്നപ്പോഴാണ് ഇവനിങ്ങനെ മെക്കഞ്ഞപ്പോൾ ഇവനിങ്ങനെ അവിടെ അവരുടെ വീട്ടിൽ നിന്ന് കല്യാണാലോചന വന്നു. ഇവരൊന്ന് പഠിച്ചോണ്ടിരുന്നപ്പോൾ സ്നേഹിച്ചത്. എന്നിട്ട് ഞാൻ ഓർത്ത് അവന്റെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞ് ഒരു ബന്ധുക്കാരോട് പോലും പറയാതെയാണ് നമ്മളത് സമ്മതിച്ചത്. ന- ബന്ധുക്കാരുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാശില്ലെങ്കിൽ നമുക്ക് അധികം ആൾക്കാരൊന്നും കാണത്തില്ലല്ലോ. അങ്ങനെ
ആ അമ്മയ്ക്ക് പക്വമായിട്ട് സംസാരിക്കാൻ അറിയാം. ബന്ധുക്കളാണെങ്കിലും കാശില്ല നമ്മളിവിടെ നിൽക്കത്തില്ലെന്ന്. പക്ഷെ അവിടെയും ഈ മരുമോള് ഭയങ്കര മറ്റേതാണെന്നോ മറിച്ചാണെന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ അമ്മയ്ക്ക് പറയാം. പക്ഷെ അവരെന്തുകൊണ്ട് പറഞ്ഞില്ല? രോഹിത് അവിടെ ചിന്തിക്കേണ്ട. രോഹിത് പല വർത്തമാനങ്ങളും പറയുമ്പോൾ ഈ രോഹിത്തിനെ കുറ്റപ്പെടുത്തുന്ന പലപ്പോഴും തോന്നും. കാരണം ഞാൻ ഇതുവരെ ഞാൻ പറഞ്ഞില്ല, രണ്ടുപേരെയും രണ്ടുപേരുടെ ഭാഗത്ത് ഈ പെങ്ങൾ വിളിച്ച് സംസാരിക്കുമ്പോൾ പോലും ഞാൻ പെങ്ങടുത്ത് ചോദിക്കുന്നത് രോഹിത്തും ഭാര്യയും കൂടെ ജീവിക്കുന്നത് നിങ്ങൾ അസൂയ മൂത്തല്ലയോ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത് ഞാൻ ചോദിച്ചത്. അങ്ങനെ രോഹിത്തിനെ കുറ്റ രോഹിത് അപ്പം ഇല്ല ഓപ്പോസിറ്റ് സൈഡിൽ കുറ്റപ്പെടുത്താതെ സംസാരിച്ച് ഞാൻ. പക്ഷേ ഇപ്പോൾ ഈ രോഹിത്തിൻ്റെ വർത്തമാനം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് പലരും പറഞ്ഞ് ഫോർച്യൂണർ മേടിക്കാനായിട്ട് പ്രണവും പ്രവീണും തമ്മിലിട്ടതുപോലെ മനഃപൂർവ്വം ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. പക്ഷേ അതിൽ പാർട്ട് പാർട്ടായിട്ട് ഞാൻ ഇടും, ഇനി വന്നുകൊണ്ടിരിക്കും എൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ അതിൽ തനി കാശുണ്ടാക്കുന്ന ഒരു വൃത്തികെട്ട റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കുന്ന പരിപാടി പോലെ എനിക്ക് തോന്നിയത്.
എല്ലാം സമ്മതിച്ച് കല്യാണവും നടത്തി എല്ലാം കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് ഒരു മാസത്തേക്ക് വലിയ കുഴപ്പമില്ല. പിന്നെ പയ്യെ പയ്യെ ഇവരുടെ സ്വഭാവം അങ്ങ് മാറാൻ തുടങ്ങി. ഞങ്ങൾ വേറെ, അവരുടെ രീതി വേറെ എന്നുള്ള രീതിയെ. എന്നിട്ട് നമ്മളത് നോക്കില്ല. നമുക്ക് കുടുംബം, എനിക്കൊരു പെങ്കൊച്ചും കൂടെ ഉണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ എത്രത്തോളം സഹിക്കാം, അത് ഭർത്താവില്ല, അപ്പൊ ഇവനെയും ഇവനെങ്കിലും വേണമല്ലോ. അങ്ങനെ അ- അത്രത്തോളം സഹിച്ചാണ് ഇത്രയും കാലം ജീവിച്ചത്. അപ്പൊ
ഇപ്പം ചേട്ടൻ പറഞ്ഞ കണക്ക് അടുത്ത ഭാവിന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോണ്ടേ?
അതെന്ത് അത് ആ കൊച്ച് പറയുന്നൊരു കാര്യം കേട്ടില്ലേ, ഇത് വളരെ കറക്റ്റല്ലേ? ഒരു സഹോദരൻ സഹോദരിയെ പറ്റിയിട്ട് കണ്ട ആണുങ്ങളുമായിട്ട് എപ്പോഴും അങ്ങനെ ഇങ്ങനെ വിളിയാണ്, ഇവിടുന്ന് കണക്ഷൻ പോയാൽ അവിടെ, അവിടുന്ന് കണക്ഷൻ പോയി ഇവിടെ. ഈ സഹോദരൻ സോഷ്യൽ മീഡിയ വന്നിരുന്ന് വൺ മില്യൺ ആൾ കണ്ടിട്ടുണ്ട്, പത്ത് ലക്ഷം ആളുകളിലേക്ക് ഇത് കൊടുക്കുമ്പോൾ ഈ പെങ്കൊച്ചിൻ്റെ പരിസരത്തുള്ള ആളുകൾ, ഈ പെങ്കൊച്ച് വണ്ടി പോകുമ്പോൾ യാത്രയ്ക്ക് പോകുമ്പോൾ അവിടെ ഇവിടെ എല്ലാവരും വിചാരിക്കത്തില്ല ഈ പെങ്കൊച്ച് അങ്ങനെ ഇങ്ങനെ മറ്റേതാ മറിച്ചതാണ്. ഒന്ന് രോഹിത് ചിന്തിച്ചിട്ടുണ്ടോ ഇത്? ഇവിടെ ആ ഇവിടെ ഒന്ന് വിളിച്ചാൽ കിട്ടും, ഇവിടെ എങ്ങനെയാ നമ്പർ കൊടുക്കാം എന്ന് ചിന്തിച്ച് പോയിട്ടുണ്ടോ രോഹിത്തെ? രോഹിത് ചിന്തിക്കണം. കാര്യം ഇങ്ങനെ ശല്യം വന്നു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി നാളെ ഈ പെൺകുട്ടിയുടെ മന മനോസ്ഥിതി എങ്ങനെ പോകുമെന്ന് രോഹിത് ചിന്തിച്ചിട്ടുണ്ടോ? സ്വന്തം പെങ്ങളാണ്, ഏതോ പെണ്ണുങ്ങളല്ല, അറിയാത്തൊന്നുമല്ല.
അതും സൗഹൃദം പോലും അല്ല, രക്തബന്ധമാണ്. അമ്മയുടെ സ്വന്തം, അത് വേറെ എന്തു പറയുക, കുടുംബത്തിലെ സഹോദരങ്ങളുമല്ല, സ്വന്തം രക്തത്തിലുള്ള ഒരു സഹോദരി, കുഞ്ഞു പെങ്ങള്. അതിനെ പറ്റിയിട്ട് അത് എന്ത് മോശം ചെയ്താലും സോഷ്യൽ മീഡിയ ഇങ്ങനെ പറഞ്ഞ് പത്ത് ലക്ഷം ആളുകളിലേക്ക് സഹോദരി ഇങ്ങനെ പല ആണുങ്ങളെ വിളിക്കുന്നതാന്നുള്ളൊരു രീതിയിലേക്ക് കൊടുത്തു കഴിയുമ്പോൾ ഈ ചോദിക്കുന്ന ചോദ്യം, ഈ പെൺകുട്ടി ഇതിൻ്റെ പേര് മാനസിക വിഷമം ഉണ്ടായി നാളെ എന്തെങ്കിലും ഒരു വേണ്ടാത്ത ചിന്തയിലേക്ക് പോയി കഴിഞ്ഞാൽ രോഹിത്തെ രോഹിത്തിൻ്റെ ജീവിതകാലത്തിൽ മനസ്സമാധാനമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? സോഷ്യൽ മീഡിയയും ഈ പറയുന്ന ഇതും എന്നെപ്പോലുള്ള കുറേ അലവലാദികളിരുന്ന് റിയാക്ഷനും ചെയ്ത് ഞങ്ങൾ ആ വഴിക്കങ്ങ് പോകും. ഞാൻ പറയട്ടെ, എന്നെ തന്നെ പറയുവാണ്. ഇതിലിപ്പോൾ ഞാൻ ഇടപെട്ടെന്ന് പറഞ്ഞാൽ പെങ്കൊച്ച് എന്നെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ടതുകൊണ്ടാണ് ഇതിൽ ഞാൻ വന്ന് ഇടപെട്ടത്. പക്ഷേ പല ആളുകളും ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ കണ്ടൻറ്റാണ്, കണ്ടൻറ്റായി മാറിക്കഴിഞ്ഞു. ഇതിനിപ്പോൾ നിങ്ങളുടെ വിഷയം ഒരു കണ്ടൻറ്റായി ഇങ്ങനെ ഇങ്ങനെ വീഡിയോ വന്നുകൊണ്ടിരിക്കും. ഞാൻ പറയുന്നുണ്ടല്ലോ, ഞങ്ങളെപ്പോലെ കുറേ അലവലാദികൾ ചോര ഊറ്റി കുടിക്കാനിരിക്കുന്ന ഞങ്ങളിലേക്ക് നിങ്ങൾ ഈ പറയുന്ന അടി കൊണ്ട് തരുമ്പോൾ, പിന്നെയും പിന്നെ ഇട്ട് തരുമ്പോൾ നിങ്ങൾ എന്താ അതിനോട് ഒരു ഒരു ഗുണവും ഇല്ല, നന്മയില്ല, നാണക്കേട് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്, സത്യം പറയാം.
പിന്നെ എന്നെപ്പറ്റി കുറെ അപവാദം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അങ്ങനെ അല്ലാന്ന് തെളിയിക്കാനുള്ള പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്.
യെസ്,
എന്നിട്ടേ ഇത്ര അപവാദം പറയുന്ന. എനിക്കങ്ങനെ പോയി സ്വയം നാണം കെടണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫാമിലി പ്രശ്നം കൊണ്ടുവന്ന് ഇങ്ങനെ ഇവരെയും നാണം കെടുത്തണമെന്നൊന്നും ഇല്ലായിരുന്നു.
സ്വന്തം സഹോദരൻ സഹോദരിയെ പറ്റിയിട്ട് അപവാദം പറയുമ്പോൾ, അല്ലെ അപവാദം പറയുന്ന പെൺകുട്ടി പറയുമ്പോൾ അത് തെളിയിക്കേണ്ട അവസ്ഥ കൂടെ ഒന്ന് ആലോചിച്ച് നോക്കി.
അതാണ് ഒത്തുതീർപ്പാക്കി പോയത്. അത് കഴിഞ്ഞ്
അങ്ങനെ തെളിയിച്ച് കാണിക്കാമെന്ന്, സഹോദരൻ തെളിയിക്കാം സഹോദരി മോശമല്ലെന്ന്.
കൊണ്ടുവന്ന് ഇങ്ങനെ ഇവരെയും നാണം കെടുത്തണമെന്നൊന്നും ഇല്ലായിരുന്നു.
ഏത് കുടുംബത്തിൽ നടക്കും ഇങ്ങനെ?
അതാണ് ഒത്തുതീർപ്പാക്കി പോയത്. അത് കഴിഞ്ഞ് പിന്നെയും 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 ഉപദ്രവിക്കുമ്പോ എങ്ങനെയാ ചേട്ടാ മിണ്ടാണ്ടിരിക്കുന്നേ?
ഇപ്പോൾ
അത് കേസിന് പോകുമെന്നാണ് പറഞ്ഞേക്കുന്നത്, കേസ് കൊടുക്കും. ഇത് ജസ്റ്റ് എല്ലാവരും വിചാരിച്ചിരുന്നു, കുറേ ആളെങ്കിലും വിചാരിച്ചു എല്ലാവരും ഒത്തുചേർന്ന് വാർത്തയ്ക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്, അല്ലെങ്കിൽ റീച്ചിന് വേണ്ടി. പക്ഷേ സ്വന്തം മാനവും ഒക്കെ മന മെനക്കെടുത്തി അപമാനപ്പെടുത്തിക്കൊണ്ട് ഒരാൾ റീച്ചിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല സഹോദരങ്ങളായാലും. ഇനി എന്തെങ്കിലും രോഹിത്തിൻ്റെ പിന്നെയും പഴയ ടോക്കിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് സോഷ്യൽ മീഡിയ വന്നു എന്ന് രോഹിത് പറയുമ്പോൾ അപക്വമായ സംസാരമാണ് രോഹിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടിയിരിക്കുന്ന ഭാര്യ നേഴ്സൊക്കെയാണ്. നിങ്ങൾ രണ്ടുപേരുടെ കുറച്ചുകൂടെ വിദ്യാഭ്യാസമുള്ള ആളുകളല്ലേ, അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് മാത്രം സംസാരിക്കുക. ഇനിയെങ്കിലും നിങ്ങൾ ഒന്നിച്ച് പോകണമെന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിലും പറയുന്നുള്ളൂ. ഇനിയും നാറി നാറി നാറിപ്പോകുന്നൊരവസ്ഥയിലേക്ക് പോകില്ലെങ്കിൽ അങ്ങോട്ട് അതെടുത്ത് വീഡിയോ ക്ലിപ്പ് ഇടും, ഇവർ വീഡിയോ ക്ലിപ്പ് ഇടും, അതിടും ഇതിടും. ഈ ലോകത്ത് ഞാൻ പറയട്ടെ, നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് ആരുമില്ല. ഈ പറയുന്ന ഞാനോ, ഞാൻ നിങ്ങളെ വന്ന് ഉപദേശിക്കുന്നു പറഞ്ഞാൽ ഞാൻ പെർഫെക്റ്റ് ആണോ? അല്ല. എൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടോ? സൗന്ദര്യ പ്രണ പിണക്കങ്ങൾ എല്ലായിടത്തും ഉണ്ട്. എങ്കിൽ ഞങ്ങൾ എവിടെങ്കിലും ഞങ്ങളുടെ സഹോദരങ്ങളെയോ ഞങ്ങളെയോ നമ്മളൊരിക്കലും നശിപ്പിക്കാനായിട്ട് ശ്രമിക്കത്തില്ല, അല്ലെങ്കിൽ അവരെ കൊണ്ടിട്ട് അങ്ങനെ ആക്കാനും ഇങ്ങനെ ആക്കാനും ശ്രമിക്കത്തില്ല. അതാണ് നമ്മളിവിടെ ഉണ്ടാവേണ്ടത്. കുടുംബത്തിനകത്തുള്ള കുടുംബത്തിനകത്ത് തീർക്കണം. കുടുംബത്തിനകത്തുള്ള കുടുംബത്തിനകത്ത് തീർന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കണം. ഇത് രാജ്യദ്രോഹം ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നും അല്ലല്ലോ ഇവരിപ്പോൾ നിങ്ങൾ ഇതിൽ പുറത്തു വന്ന് പറഞ്ഞില്ലെങ്കിൽ.
ഒരു ഒന്നര മാസമായിട്ട് വീടിന് പുറത്താണ്. ഞങ്ങളിപ്പോൾ ഒന്നര മാസമായിട്ട് വീടിന് പുറത്താണ്. കാരണം വീട്ടിൽ നിന്ന് വീട്ടുകാരെ ഇറക്കി വിട്ടാണ്. പക്ഷേ നമ്മളത് സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ആക്കിയില്ല.
ഒന്നര മാസമായി ഓർക്കണേ.
അപ്പോൾ അതുപോലെ എനിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ എന്നൊരു സാധനം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അല്ലാതെ ആളും ബലവും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ സാധനം വെച്ചിട്ട് ഈ ഗുണ്ടകളെ ഒന്ന് ഒഴിവാക്കണം. ആ ഗുണ്ടകളിൽ നിന്ന് എനിക്ക് എന്നെ ഇവളെയും എന്റെ വണ്ടിയും ഇവളുടെ അച്ഛൻ ഉണ്ടാക്കി കൊടുത്തേക്കുന്ന സാധനങ്ങളെയും സേഫ് ആക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി മൂവ് ചെയ്യണത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ആ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്ത് കിഴക്കെ ഉണ്ടാക്കാനാ? സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങൾക്ക് എന്തോ കിട്ടി, കുറേ ഹേറ്റേഴ്സും കിട്ടുന്നു, പിന്നെ നെഗറ്റീവ് വരുന്നതല്ലാതെ ആര് സപ്പോർട്ട് നിൽക്കും നിങ്ങൾക്ക്? സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെപ്പോലെ റിയാക്ട് ചെയ്യാനുള്ള റിയാക്ട് ചെയ്യുന്ന കുറേ ആളുകൾക്ക് കുറച്ച് ഡോളർ കൊടുക്കാമെന്നുള്ളതല്ലാതെ, കുറേ വീഡിയോ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാമെന്നുള്ളതല്ലാതെ ഒരു കാര്യവുമില്ല. ഇങ്ങനെ ഒന്ന് കുറേ കാര്യങ്ങൾ പറയാൻ കുറച്ച് ഡോളർ കിട്ടും, അതിൽ നിന്ന് കുറച്ച് കാശും കിട്ടും. മറ്റേ കുറേ പേരെ ഞങ്ങൾക്ക് ഞങ്ങളെപ്പോലുള്ള കുറേ പേർക്ക് റിയാക്ഷൻ ചെയ്യാൻ കുറച്ച് കണ്ടൻറ്റ് കൂടെ കിട്ടും, നിങ്ങൾക്കും കുറച്ച് കണ്ടൻറ്റ് കിട്ടും. പക്ഷേ അറ്റ് ലാസ്റ്റ് നിങ്ങൾ ആലോചിക്കണം, നിങ്ങളുടെ കുടുംബമാണ്, നിങ്ങളുടെ അമ്മയും പെങ്ങളുമാണ്, നിങ്ങളുടെ ഭാര്യയും കുടുംബവുമാണ്. നിങ്ങളൊന്നായി പോകേണ്ടത് നിങ്ങളുടെയാണ് ഏറ്റവും വലിയ കാര്യം. ഇതിപ്പോൾ സമൂഹത്തിൽ മൊത്തം കൊണ്ടിട്ട് ഇനി കുറേ നാളാളുകൾക്ക് സംസാരിക്കാനുള്ള വിഷയമായിരിക്കും. മാത്രമല്ല നിങ്ങളുടെ സഹോദരിയെ ഈ പറയുന്ന കുറേ നമ്മുടെ നാട്ടിലെ കാബാലകന്മാർക്ക് കൂസന്മാർക്ക് വലിച്ചു കീറാനുള്ള ഒരു ഇരയാക്കി ഇട്ട് കൊടുക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. ഒട്ടും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് പറയായിരുന്നു അമ്മയും പെങ്ങളും എന്നെ ഞാൻ ഇല്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കുന്നു അത് ഇതൊക്കെ പറയാം, ഞങ്ങൾ അകറ്റുമെന്നൊക്കെ പറയാം. പക്ഷേ അതിനപ്പുറത്ത് കീറി മുറിച്ച് നിങ്ങൾ ഇട്ട് കൊടുത്തൊരു കാര്യമുണ്ട്. ഈ സഹോദരിയെ പറ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അതിനപ്പുറത്ത് ഫിനാൻഷ്യൽ കാര്യം എല്ലാം നിങ്ങൾക്ക് പറയായിരുന്നു, എല്ലാം നിങ്ങൾക്ക് പറയാം. നിങ്ങളുടെ കഷ്ടപ്പാടിനൊന്നും വില തന്നില്ലെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മാറിപ്പോയൊക്കെ ചെയ്യാമായിരുന്നു. അതിനപ്പുറത്തേക്ക് വീഡിയോ ഇടുന്നു, പിന്നെയും വീഡിയോ ഇടുന്നു, പിന്നെയും വീഡിയോ ഇടുന്നു. ഒരു കാര്യം ആലോചിക്കണം, ആദ്യം നിങ്ങളൊരു വീഡിയോ ഇട്ടതിൻ്റെ പേരിലാണ്, അതായത് ഏപ്രിൽ മൂന്നിനോ മറ്റോ ഈ മർദ്ദനവും പ്രശ്നമൊക്കെ നടന്നതിന് ശേഷം ഈ പെൺകുട്ടി നിങ്ങളുടെ സഹോദരി അമ്മയും ഒന്നും എവിടെയും പറഞ്ഞില്ല. നിങ്ങളൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ട് വൈറലായതിന് ശേഷമാണ് നിങ്ങളുടെ സഹോദരി പോലും എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറയുന്നത് ഈ കാര്യം പുറത്ത് പറയണം. അന്നും ഞാൻ അന്നും അത് വീഡിയോ ചെയ്തില്ല. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഒരു ട്രിപ്പിലായിരുന്നു. അതിനുശേഷം വന്നിട്ടാണ് ഞാൻ ചോദിക്കുമ്പോൾ അപ്പോഴും പെൺകുട്ടി അതിൽ ഉറച്ച് നിൽക്കുക. അപ്പോഴും ഞാൻ ചോദിച്ചു ഇതിടണോ? ഓക്കെ, അതിനിടണം, അതിനത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, ഞങ്ങൾ ഇത്രയും അപമാനം പറയുമ്പോൾ ഞങ്ങളുടെ ഭാഗം ഞങ്ങൾക്ക് പറയണമെന്ന് പറഞ്ഞാൽ പെൺകുട്ടി പുറത്തേക്ക് വരുന്നത്. അതിനുശേഷം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇത് രമ്യതയിലായി പോകാൻ പറ്റുമെങ്കിൽ സഹോദരങ്ങളായി ഒന്നായി പോകണം. അപ്പോഴും പെൺകുട്ടി പറഞ്ഞു എനിക്ക് ഉപദ്രവം ഉണ്ടായതാണ്, കേസുമായിട്ട് പോകും. ഓക്കെ, അത് പോയി എന്ന് തന്നെ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരുപാട് ആദ്യം തുടക്കം ഇട്ട് കൊടുത്തു നിങ്ങൾ, അവിടെ നിങ്ങൾക്ക് ഒഴിവാക്കുക. രണ്ടാമതൊരു വീഡിയോ വന്നപ്പോൾ ആ പെൺകുട്ടിയും ഭാഗം പറഞ്ഞ് അവിടെ നിർത്തിപ്പോയത്. രണ്ടാമത് നിങ്ങളും വീഡിയോ ഇട്ടു, തണ്ട പിന്നെയും വീഡിയോ ഇടുന്നു, ഞങ്ങൾ പാർട്ട് പാർട്ട് പാർട്ടായിട്ട് ഇടുവെന്ന് ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓർത്ത് വെച്ചിടുവെന്ന്. നിങ്ങളുടെ ഒന്നും വീഡിയോ ഇടുന്ന ആർക്കും വേണ്ടാടേ, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളെ എല്ലാവരും വലിച്ചു കീറിക്കൊണ്ടിരിക്കുക, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വില മൊത്തം പോയിക്കൊണ്ടിരിക്കുക. അത് ഭയങ്കര നാണക്കേടുള്ള അവസ്ഥയാണ്. നമ്മുടെ സ്വന്തം ഫാമിലി, നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ കുടുംബം, മറ്റാരും ഈ ലോകം മൊത്തം എതിർത്ത് ഇത് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ അതിനെ തന്നെ നിങ്ങളിങ്ങനെ പിച്ചി കീറിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഒന്നിച്ച് കാണുമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഞാൻ പറയട്ടെ, നിങ്ങൾ അടിച്ചു നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് കണ്ടന്റ് കിട്ടും, സത്യം പറയാം, കണ്ടന്റ് കിട്ടും, ഒരുപാട് കണ്ടന്റ് കിട്ടും. പക്ഷേ ആ കണ്ടന്റ് ഞാൻ പറയട്ടെ, വേണ്ടാന്ന് തന്നെ പറഞ്ഞുകൊണ്ട് പറയാം, നിങ്ങൾ ഒന്നിച്ച് ഒരു ദിവസം ഒരു വീഡിയോയിൽ നിങ്ങൾ ഒന്നിച്ച് വന്നാൽ അവിടെ തീർന്നു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് കണ്ടന്റ് കിട്ടില്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾ ഒന്നിച്ചാൽ മതി. പക്ഷേ നിങ്ങളിങ്ങനെ അടിക്കുന്നിടത്തോളം കാലം എന്നെ കണ്ടന്റ് ഇടും, ഞാനിപ്പോൾ കണ്ടന്റ് നിർത്തിയാൽ ബാക്കിയുള്ളവർ ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളുടെ നന്മയൊന്നും ആഗ്രഹിക്കത്തില്ല. ഈ അമ്മ ഇതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്, കാശ് കണ്ട് കാശില്ലാത്തതുകൊണ്ട് ആരും കാണത്തില്ലെന്ന്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ ആരും കാണത്തില്ല, നിങ്ങളത് വെച്ച് നിങ്ങൾക്ക് തിന്നാം. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ഹാപ്പിനെസ് അത് നിങ്ങൾക്ക് മാത്രമായിരിക്കും, മറ്റാരും അത് വിചാരിക്കത്തുമില്ല. അതുകൊണ്ട് നിങ്ങളത് എങ്ങനെയും ഉണ്ടാക്കിക്കോണം. ഇങ്ങനെ ഒന്ന് വീഡിയോ കുറച്ചിടാം, നിങ്ങൾ ചിലപ്പോൾ പുറത്തൊക്കെ പോയി അവിടെ ജീവിതം തുടങ്ങുമായിരിക്കും. പക്ഷേ എന്നെങ്കിലും എന്നെങ്കിലും നിങ്ങൾ ഒരുമിച്ച് ഈ പറയുന്ന തൊട്ട് കുടുംബജീവിതത്തിലേക്ക് എത്തി ജീവിക്കാൻ തീരുമാനിക്കും ഇതൊരു കരടായിട്ട് കിടക്കരുത്, വലിയ പ്രശ്നമായിരിക്കും. കാരണം അമ്മ അവർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവർ നിങ്ങൾ ഒരു വാക്ക് പോലും മോശം ഈ വീഡിയോയിൽ പറഞ്ഞില്ല എന്നുള്ളത് കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഒത്തിരി കുറ്റപ്പെടുത്തിയപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങളെ ആ ഒരു പോയിന്റ്, അതായത് നിങ്ങൾ ഇനി പാർട്ട് പാർട്ട് പാർട്ടായിട്ട് ഇട്ടുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ഇതെന്തോ വലിയ ഞങ്ങൾക്ക് എന്താണ്ട് തരുന്ന മെഗാ സീരിയൽ പോലെ ഒരു തോന്നൽ എനിക്ക് വന്നു. അല്ലെ നിങ്ങൾ പ്രശ്നമൊന്നുമില്ല, കാര്യം പറഞ്ഞ ഒറ്റ വീഡിയോയിൽ കണ്ടന്റ് ആക്കി പോവല്ല. ഞങ്ങൾ ഇനി സമയമില്ല, അടുത്തടുത്ത് ഇടാം, എല്ലാവരും പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക, എന്താ ഡോളർ കൃത്യമായിട്ട് കിട്ടുമല്ലോ. ഛേ, it's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.